നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. bhagavatgita യിലെ അർജുന വിഷാദയോഗത്തിലെ 6-ാം ശ്ലോകത്തോടെ പാണ്ഡവന്മാരുടെ സേനാവർണ്ണന ദുര്യോധനൻ അവസാനിപ്പിച്ചെങ്കിൽ പിന്നെ തൻ്റെ സേനയെപ്പറ്റി വർണ്ണിക്കാനാണ് ദുര്യോധനൻ വ്യഗ്രത കാണിച്ചത്. ദ്രോണൻ ഒരു യോദ്ധാവല്ല, ബ്രാഹ്മണനാണ്. അതുപോലെ തന്നെ കൃപനും ഒരു ബ്രാഹ്മണനാണ്. ഇരുവരുടെയും ജനനത്തിൽ തന്നെ സാമ്യതയുണ്ട്. അത് എപ്രകാരമാണെന്ന് നോക്കാം. ഭരദ്വാജ മഹർഷി ഒരിക്കൽ കഠിന തപസ് ചെയ്തുകൊണ്ടിരിക്കെ കൃതാചി എന്ന അപ്സര സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. കാമമോഹിതയായ അവളെ കണ്ട് ഭരദ്വാജൻ്റെ മനസ്സിളകി. അദ്ദേഹത്തിൽ നിന്നും രേതസ് പുറത്തു വന്നു. അദ്ദേഹം അതൊരു ദ്രോണത്തിലാക്കി. ദ്രോണം എന്ന് പറഞ്ഞാൽ കുടം എന്നാണ്. കുടത്തിലെ ബീജം ഒരു പുത്രനായി മാറി. ദ്രോണത്തിൽ ജനിച്ചവൻ ദ്രോണനായി. അയോനിജനാണ് ദ്രോണർ, സ്ത്രീയിൽ പിറക്കാത്തവൻ. ഭരദ്വാജൻ ബ്രാഹ്മണനാകയാൽ ദ്രോണനും ബ്രാഹ്മണനായി. അതുപോലെ ഗൗതമ മുനിയുടെ മകനായ ശരദ്വാൻ പിറന്നു വീണപ്പോൾ തന്നെ ധനുർവിദ്യയിലാണ് കമ്പമുണ്ടായത്. മകനെ ഒരു വേദപണ്ഡിതനാക്കണമെന്നാണ് ഗൗതമൻ ആഗ്രഹിച്ചതും അതിനായി അദ്ദേഹം ശരദ്വാനെ തപസ്സിനായി അയച്ചു. അദ്ദേഹത്തിൻ്റെ കഠിനമായ തപസ്സിൽ ഇരിക്കപ്പൊറുതിമുട്ടിയ ഇന്ദ്രൻ തപസ് മുടക്കാനായി ജനപതി എന്ന അപ്സരസിനെ അയച്ചു. ഇന്ദ്രൻ അങ്ങനെയാണ്. തൻ്റെ സ്ഥാനത്തിന് കോട്ടം തട്ടും തരത്തിൽ ആര് തപസ് ചെയ്താലും, തപസ് ചെയ്ത് വരപ്രാപ്തി നേടാൻ ശ്രമിച്ചാലും അവരെയൊക്കെ തടഞ്ഞ് അവരുടെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ശ്രമമാണ് ഇന്ദ്രൻ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിയോഗിക്കപ്പെട്ടെത്തിയ ജനപതി എന്ന അപ്സരസിൻ്റെ അംഗലാവണ്യത്തിൽ പ്രഭിച്ച ശാരദ്വതനും ശുക്ലസ്ഖലനം ഉണ്ടായി. അത് നിലത്തിൽ വീണ് നിലത്തിൽ ദർഭപുല്ലിൽ വീണു. ഇതറിയാതെ അദ്ദേഹം തപസ്സിനായി കാട്ടിൽ പോയി. ശരത്പുല്ലിൽ വീണ ബീജം പിളർന്ന് രണ്ട് കുട്ടികളുണ്ടായി. ഒരാണും ഒരു പെണ്ണും. അവൻ കൃപി എന്നും കൃപനെന്നും ആണ് യഥാർത്ഥ പേര്. കാട്ടിൽ അലഞ്ഞു നടക്കുന്ന കുട്ടികളെ നായാട്ടിനെത്തിയ ശന്തനു മഹാരാജാവ് എടുത്തു വളർത്തുകയും ചെയ്തു.
ബ്രാഹ്മണനാണെങ്കിലും ധനുർധാരിയായ കൃപൻ കുട്ടികളുടെ ആചാര്യനായി ഹസ്തനപുരിയിൽ കഴിഞ്ഞു. യൗവനയുക്തയായ കൃപിയെ ദ്രോണൻ വിവാഹം ചെയ്തു. ശാരദ്വതനും കാട്ടിൽ നിന്ന് തിരികെ തൻ്റെ മക്കളെ തിരക്കി തിരികെ കൊട്ടാരത്തിൽ വരികയും പിന്നീട് അദ്ദേഹം കുട്ടികൾക്ക് വേണ്ട വേദ പഠനങ്ങളൊക്കെ നടത്തി കൊടുത്തു. അതിനുശേഷമാണ് കൃപിയുടെയൊക്കെ വിവാഹം കഴിഞ്ഞത് തന്നെ. ഇങ്ങനെ ബ്രാഹ്മണരായ ദ്രോണനും കൃപനുമാണ് കുരു സേനാപതിയായി ഇപ്പോൾ സേനാമുഖത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ദുര്യോധനൻ താനെന്ന അഹംഭാവത്തോടെയാണ് ആചാര്യൻ ദ്രോണരോട് ഇപ്രകാരം പറയുന്നത്. അർജുന വിഷാദയോഗം ശ്ലോകം 7. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. അസ്മാകം അല്ലയോ ആചാര്യ, അസ്മാകം നമുക്കാകട്ടെ, തു എന്നാൽ നമുക്കാകട്ടെ എന്നാൽ, ഏ ആരൊക്കെയാണോ വിശിഷ്ടായ സമർത്ഥന്മാരായിട്ടുള്ള നായകന്മാർ, താൻ നിബോധ താൻ അവരെയൊക്കെ തന്നെ നിബോധ അങ്ങ് ഒന്നുകൂടി തിരിച്ചറിഞ്ഞാലും, നായക മമ സൈന്യസ്യ മാമകാഹ എൻ്റെ സൈന്യസ്യ സേനയിലെ നായക നായകന്മാർ എൻ്റെ സേനയിലെ നായകന്മാരെ സംജ്ഞാർത്ഥം അവരുടെ പേര് ചൊല്ലിത്തന്നെ താൻ ഞാൻ തേ അങ്ങേക്കായിക്കൊണ്ട് ബ്രവീമി പറഞ്ഞു തരാം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഇനി നമ്മുടെ പക്ഷത്ത് എൻ്റെ സൈന്യത്തിന് നായകന്മാരായി ഏതെല്ലാം വിശിഷ്ടന്മാരുണ്ടോ അവരുടെ പേരുകൾ അങ്ങയെ ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടി അങ്ങയ്ക്കറിയുമെങ്കിലും ഞാൻ പറയാം, അവിടുന്ന് കേട്ടാലും. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. യഥാർത്ഥത്തിൽ ദ്രോണൻ ഒരു യോദ്ധാവല്ല, ജനനം യോദ്ധാവല്ല, അതാണ് ജനനം എന്ന് നമ്മൾ കണ്ടു.
അദ്ദേഹം തികഞ്ഞ ഒരു ബ്രാഹ്മണനാണ്. എന്നിരുന്നാലും കൗരവ സൈന്യത്തിൻ്റെ സേനാധിപതികളിൽ ഒരാളായി അദ്ദേഹം യുദ്ധമുഖത്തെത്തി. അഹങ്കാരിയായ ദുര്യോധനൻ തൻ്റെ ആചാര്യൻ്റെ വിശ്വസ്തതയെപ്പോലും ശങ്കിച്ചു. ദ്വിജോത്തമൻ എന്ന് കൗശലശാലിയായ ദുര്യോധനൻ ആചാര്യനെ സംബോധന ചെയ്തത് മനസ്സിൽ മറ്റൊരു ചിന്ത കൂടി വെച്ചുകൊണ്ടാണ്. ദ്വിജോത്തമൻ ശ്രേഷ്ഠനായ ബ്രാഹ്മണനെന്നും രണ്ടു ജന്മങ്ങൾ കൊണ്ടവനാണെന്നും പറയാതെ തന്നെ പറയുന്നു. ഒന്ന്, ശ്രേഷ്ഠനായ ബ്രാഹ്മണൻ. രണ്ട്, ഈ യുദ്ധത്തിൽ തൻ്റെ വീര്യം പ്രകടിപ്പിച്ചില്ലെങ്കിൽ രാജാവിൻ്റെ കൊട്ടാരത്തിലെ സുഖഭോഗങ്ങളിൽ മാത്രം താല്പര്യമുള്ള ഒരു താഴ്ന്ന ബ്രാഹ്മണനായി കണക്കാക്കും എന്നതായിരുന്നു ദ്വിജബ്രാഹ്മണ എന്ന പ്രയോഗവും അദ്ദേഹത്തിൻ്റെ ഈ ദുര്യോധനൻ്റെ ഓർമ്മപ്പെടുത്തലും. അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ തൻ്റെ സൈന്യത്തിലെ മികച്ച യോദ്ധാക്കളെ ആചാര്യന് പറഞ്ഞു കൊടുക്കുന്നു. സ്വപക്ഷത്തെയും ശത്രുപക്ഷത്തെയും മിക്കവരെയും ആയുധവിദ്യ പഠിപ്പിച്ച ആചാര്യന് ഇവരെയൊക്കെ അറിയാഞ്ഞല്ല ദുര്യോധനൻ ഇപ്രകാരം പറയുന്നത്. ശ്ലോകം 8. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തി തഥൈവ ച. ഭവാൻ, ഭവാനായ അങ്ങ് ആചാര്യൻ, ഭീഷ്മാഹ ച ഭീഷ്മനും, കർണാഹ ച കർണനും, കൃപാഹ ച സമിതിഞ്ജയാഹ സദാ ജയാശാലിയായ ജയം ശീലമാക്കിയിട്ടുള്ള കൃപനും, അശ്വത്ഥാമാ അശ്വത്ഥാമാവ്, വികർണാഹ ച വികർണനും. ഇവിടെ വികർണനോട് അത്ര പ്രതിപത്തിയില്ലാതെ ആചാര്യൻ്റെ മകനായ അശ്വത്ഥാമാവിനാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. അത് ആചാര്യനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. എന്തുകൊണ്ടാണ് വികർണനോട് അത്ര താല്പര്യമില്ലാത്തത്? ചൂതുകളി കഴിഞ്ഞ് പാഞ്ചാലിയെ രാജ്യസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്ത് അധിക്ഷേപിച്ചപ്പോൾ എതിർത്ത് സംസാരിച്ച ഒരേ ഒരു കൗരവനാണ് വികർണൻ. അതിൻ്റെ അതൃപ്തിയും ദുര്യോധനന് വികർണനോടുണ്ട്. ഗുരുപുത്രൻ സഹോദരനേക്കാൾ മേലെയാണെന്ന് കാണിക്കാനാണ് ഇപ്രകാരം പറഞ്ഞത്. മാത്രമല്ല, സേനയിലെ മറ്റു മഹാരഥന്മാർ സൗമദത്തി, സോമപുത്രനായിട്ടുള്ള സൗമ്യദത്തി, സൗമദത്തിയുടെ മറ്റൊരു പേര് ഭൂരിശ്രവസ് എന്നാണ്. ബാൽഹീക രാജവംശജനാണ് ഭൂരിശ്രവസ്. വൃഷ്ണി രാജവംശ വിരോധിയുമാണ്. ഭൂരിശ്രവസിൻ്റെ അച്ഛനായ സോമദത്തൻ കൃഷ്ണൻ്റെ അമ്മയായ ദേവകിയെ അവളുടെ വിവാഹത്തിന് മുൻപ് അവരെ മോഹിച്ചിരുന്നു. അന്നത്തെ വൃഷ്ണി രാജാവായ ശിനിയുടെ സഹായത്തോടെ വസുദേവൻ ദേവകിയെ വിവാഹം ചെയ്തപ്പോൾ ആ കാരണത്താൽ സോമദത്തനും ശിനിയും തമ്മിൽ യുദ്ധമുണ്ടായി. അന്നു മുതൽ അവർ തമ്മിൽ ശത്രുക്കളുമായി. അങ്ങനെ കൃഷ്ണൻ്റെ ശത്രുക്കളായ ആ സോമദത്തൻ്റെ മകനായ ഭൂരിശ്രവസും കൗരവസേനയിലുണ്ടെന്ന് ആചാര്യനെ ദുര്യോധനൻ ഓർമ്മപ്പെടുത്തുന്നു. തഥൈവച, പിന്നെ ഒരാളായിട്ടുള്ളത് ജയദ്രഥനാണ്. തൻ്റെ സഹോദരിയായ ദുശളയുടെ ഭർത്താവും പാണ്ഡവരെ ഒരു ദിവസത്തേക്കെങ്കിലും തോൽപ്പിക്കണമെന്ന് ശിവനിൽ നിന്ന് വരം വാങ്ങിയ ജയദ്രഥനും ഉണ്ടെന്ന് ധ്വനി. ഭവാനും ഭീഷ്മനും കർണനും യുദ്ധവിജയമാക്കിയ കൃപനും അശ്വത്ഥാമാവും വികർണനും ഭൂരിശ്രവസും ജയദ്രഥനും. പിന്നെ ശ്ലോകം 9 പറയുന്നത് അന്വേച്ച ബഹവശൂരാ മദർത്ഥേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവയുദ്ധ വിശാരദ. അന്യേച്ച ഇനിയും വേറെയും, മദർത്ഥേ എനിക്കു വേണ്ടിയും, ത്യക്തജീവിതാഹ ത്യക്തം ഉപേക്ഷിച്ചത്, ജീവിതാഹ ജീവിതം, ത്യക്തജീവിതാഹ ജീവൻ വരെ ഉപേക്ഷിച്ചിട്ട് തന്നോടൊപ്പം പൊരുതാൻ തയ്യാറായിട്ടുള്ളവർ. അവരെങ്ങനെയുള്ളവരാണ്? നാനാ ശസ്ത്രപ്രഹരണ, നാനാ പല, ശസ്ത്ര അമ്പ് ആയുധങ്ങൾ, പ്രഹരണ പ്രയോഗിക്കാൻ ശേഷിയുള്ളവർ. അതായത് തനിക്ക് വേണ്ടി ജീവൻ വരെ ഉപേക്ഷിച്ച് പോരാടാൻ വന്നിറങ്ങിയിട്ടുള്ളവർ പലതരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ മിടുക്കരായിട്ടുള്ളവരാണ്. അവർക്കൊക്കെ യുദ്ധപരിചയവും ഉള്ളവരായാണ്. ബഹവ അനേകം, ശൂരാഹ ശൂരന്മാരും ഇനിയുമുണ്ട്. ഇവരൊക്കെ കൂടാതെ ആയിരക്കണക്കിന് യോദ്ധാക്കൾ, ശൂരന്മാരായിട്ടുള്ള യോദ്ധാക്കൾ വേറെയുമുണ്ട്. അവരുടെയൊന്നും പേരെടുത്തു ഞാൻ പറയുന്നില്ല ആചാര്യ.
സമയോചിതമായി മുഖസ്തുതി പറഞ്ഞ് കാര്യം കാണാൻ ദുര്യോധനന് സാമർഥ്യമുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ കാര്യവിചാരത്തിന് പ്രഥമ സ്ഥാനം ഭീഷ്മനായിരിക്കെ ആ സ്ഥാനം ആചാര്യന് നൽകി, വികർണന് നൽകേണ്ടതായ സ്ഥാനം അശ്വത്ഥാമാവിന് നൽകി ആചാര്യനെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ് ദുര്യോധനൻ നടത്തുന്നത്. ബാൽഹീകൻ, ഭഗദത്തൻ മുതലായ പല ശൂരന്മാരും പലവിധ ആയുധങ്ങളെ കൊണ്ടും യുദ്ധത്തിൽ ജയിക്കുന്നതിൽ നിപുണരായ പലരും തൻ്റെ ഭാഗത്ത് ജയം സമ്പാദിക്കാൻ, തനിക്ക് വേണ്ടി ജയം സമ്പാദിക്കാൻ വേണ്ടി പ്രാണനെ കൂടി ഉപേക്ഷിക്കാൻ ഒരുങ്ങിയിട്ടുമുണ്ടെന്നാണ് ഈ പറഞ്ഞ ശ്ലോകങ്ങളിലൂടെ ദുര്യോധനൻ ആചാര്യനോട് പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണാശ്ച സൗമദത്തിസ്തഥൈവ ച അന്യേ ച ബഹവാ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാ നാനാശസ്ത്രപ്രഹരണ സർവയുദ്ധവിശാരദ.